വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തില് പതിനഞ്ചാമത്തെ അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനം, അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു. സത്യസ്നേഹമുള്ളവര്, യേശുക്രിസ്തുവിനെ അനേകര് സ്നേഹിക്കുന്നു, പക്ഷെ ഒത്തിരി പേര് വെറുത്ത് ജീവിക്കുന്നുണ്ട് സ്നേഹമുള്ളവര്. ഒരു കാര്യം ഞാൻ പറയാം, ഒത്തിരി പേര് കാരണം കൂടാതെ വെറുക്കപ്പെട്ട് ജീവിക്കുന്നവരാ സ്നേഹമുള്ളവര്. ഒരു കാരണവുമില്ല. ചിലർ പൊട്ടിക്കരഞ്ഞ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അങ്ങനെ വലിയ തെറ്റൊന്നും അവരോട് ചെയ്തിട്ടില്ല, പക്ഷെ എന്നെ വെറുപ്പാ, എന്നെ കണ്ടുകൂടാ. ചില അമ്മമാര് വിളിച്ചു പറയും, എൻ്റെ മക്കൾക്ക് എന്നെ കണ്ടുകൂടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അവർക്ക്, എൻ്റെ മക്കൾക്ക് നന്മ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അവർ കാരണം കൂടാതെ എന്നെ വെറുത്തു. ചില ഭാര്യ ഭർത്താക്കന്മാർ വിളിച്ചു പറയാറുണ്ട്, ഞാൻ അങ്ങനെ പരോക്ഷമായിട്ട്, ഞാനങ്ങനെ പ്രത്യക്ഷമായിട്ട് വലിയ തെറ്റൊന്നും ചെയ്തതായിട്ട് എനിക്ക് ഓർമ്മയില്ല, ഞാൻ രാവും പകലും ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെയാ എൻ്റെ കുടുംബം പോറ്റുന്നത്, പക്ഷെ എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ കണ്ടുകൂടാ, എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ വെറുപ്പാ. ഒത്തിരി ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് സ്നേഹമുള്ളവരെ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം, ഒത്തിരി പേര് എന്നെ വിളിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ്. ഒരു കുടുംബത്തിലെ ചില വ്യക്തികൾ പറയും, ഞാൻ ഒറ്റയാ, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ വലിയ തെറ്റ് ചെയ്തതായിട്ട് എനിക്കറിയില്ല കേട്ടോ സണ്ണി ബ്രദറെ, ഞാൻ നീതിമാനാണെന്ന് പറയുന്നില്ല, ഞാൻ നീതിവതിയാന്ന് പറയുന്നില്ല, പക്ഷെ എനിക്കറിയില്ല, കാരണം കൂടാതെ എല്ലാവരും എന്നെ വെറുത്തു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ചില വചന ശുശ്രൂഷകർ പറയാറുണ്ട്, ഞാൻ അങ്ങനെ അങ്ങനെ ഒരാൾക്ക് അങ്ങനെ വലിയ ദ്രോഹം ചെയ്ത് എനിക്ക് ഓർമ്മയില്ല, ഒരു കാരണവുമില്ല, എന്നെ വെറുത്തു, ചുമ്മാ ഞാൻ ശത്രുവായിട്ട് മാറി. ചില വൈദികർ എന്നോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, പ്രിയമക്കളെ, എൻ്റെ സഹോദര പ്രാർത്ഥിച്ചോളോ, ഞാനൊരു വികാരിയച്ഛനാ ഇടവകയില്, എനിക്കറിയാം ഞാൻ വിശുദ്ധനല്ല, പക്ഷെ ഞാനങ്ങനെ ആരെ അങ്ങനെ വേദനിപ്പിക്കാണ്ടൊക്കെ ഞാൻ ശ്രമിക്കും, കാരണം കൂടാതെ ഞാനിപ്പോൾ വെറുക്കപ്പെട്ടവനായി മാറി, എനിക്കൊന്നും അറിയില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, കാരണം കൂടാതെ അവർ എന്നെ വെറുത്തു. ഇത് യേശുക്രിസ്തുവിൻ്റെ ബൈബിളിലെ തിരുവചനാന്നേ. ഈശോയും ഇതുപോലെ കാരണം കൂടാതെ വെറുക്കപ്പെട്ട വ്യക്തിയാ. യേശുക്രിസ്തുവിനെയും ദൈവവചനം പ്രസംഗിച്ചു, നന്മ ചെയ്തു എന്നൊരൊറ്റ കാരണത്താല് ദൈവത്തെ പോലും ഇതാ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. ഭ്രാന്തനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവന് ഭ്രാന്തുണ്ട്, ഇവൻ മെന്റൽ രോഗിയാ, ഇവൻ മാനസിക രോഗിയാ, അതല്ല അതിൻ്റെ അർത്ഥം. യോഹന്നാന്റെ സുവിശേഷത്തിലെ പത്താം അധ്യായം ഇരുപതാമത്തെ തിരുവചനം, അവന് പിശാചുണ്ട്, അവന് ഭ്രാന്താണ്, എന്തിനവൻ പറയുന്നത് കേൾക്കണം എന്നിങ്ങനെ വളരെയേറെ പേർ പറഞ്ഞു. എന്നാൽ ചിലർ പറയൂട്ടോ, ചിലരൊക്കെ സപ്പോർട്ടുണ്ടാവും. അവരെന്താ പറഞ്ഞ്?
പിശാച്ച് ബാധിതന്, പിശാച്ചുള്ള ഒരു വ്യക്തിക്ക് അന്ധരുടെ കണ്ണ് തുറപ്പിക്കാൻ പറ്റില്ല, അത് അടപ്പിക്കാനേ പറ്റൂ. പിശാച്ച് ബാധിതന് അന്ധരുടെ കണ്ണുകൾ തുറപ്പിക്കാൻ പറ്റുമോ? പിശാച്ച് ബാധിതന് അന്ധരുടെ കണ്ണുകൾ തുറപ്പിക്കാൻ പറ്റുമോ? എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ആരെങ്കിലൊക്കെ ഉണ്ടാവും നിന്നെ തിരിച്ചറിയുന്നവര്. ആരെങ്കിലും കാണോ സ്നേഹമുള്ളവര്? അതുകൊണ്ട് ആരെങ്കിലും അപവാദം പറഞ്ഞെന്നും പറഞ്ഞ് വേദനിച്ചിരിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ചെയ്യാത്ത തെറ്റിന് വേദനിച്ചിരിക്കുന്നവർ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ആരെങ്കിലുമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടോ? എല്ലാവരും എന്നെ വെറുത്തു, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നത് എന്നും പറഞ്ഞ് നീ ജീവിക്കണം. നീ ആരാധിക്കുന്ന നിന്റെ ദൈവവും ഇതുപോലെ കാരണം കൂടാതെ വെറുക്കപ്പെട്ടവനാ. യെസ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴ്, ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയേഴ് നാൽപ്പത്തൊന്ന്. പിതാവ് യാക്കോബിന് കൊടുത്ത അനുഗ്രഹം മൂലമാണ് ഏസാവ് യാക്കോബിനെ വെറുക്കാൻ കാരണം. കണ്ടില്ലേ? ഈ ഉൽപ്പത്തി പുസ്തകം തൊട്ടുണ്ടെന്ന ഇത്. ആബേലിനെ കായേൻ വെറുക്കാനുള്ള കാരണം എന്താ? ആബേലിന്റെ ബലി ദൈവം സ്വീകരിച്ചു, കായേന്റെ സ്വീകരിച്ചില്ല, വെറുത്തു അവന്. അവർ എന്നെ കാരണം കൂടാതെ വെറുത്തു. പിതാവ് യാക്കോബിന് കൊടുത്ത അനുഗ്രഹം കാരണമാണ് ഏസാവ് യാക്കോബിനെ വെറുക്കാൻ കാരണം. ഒന്നുകൂടി വായിച്ച ഡോക്ടറെ ആ വചനം.
പിതാവ് യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു.
ആ കണ്ടോ?
അവൻ ആ-
അവൻ
അവൻ ആത്മഗതം ചെയ്തു. പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്തു വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ കൊല്ലും.
ഞാൻ അവനെ കൊല്ലും. കണ്ടോ? ഏസാവ് ആത്മഹത്യ ചെയ്ത കാര്യം. ഏസാവ് വെറുക്കാൻ എന്ത് തെറ്റാ ചെയ്ത്? പിതാവ് അപ്പൻ അനുഗ്രഹം കൊടുത്തുന്നേ. അപ്പൻ യാക്കോബിനെല്ലാം അനുഗ്രഹം കൊടുത്തു. ഈ അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഏസാവ് പറഞ്ഞു, ആത്മഹത്യം ചെയ്തു. അവൻ സ്വയം പറഞ്ഞു, ഞാൻ കൊല്ലും. ഇതുപോലെ തന്നെയല്ലേ ഒരു കൊല നടന്നത്? ആബേലിനെ കൊന്നത് ഇത് തന്നെയല്ലേ കാരണം? എന്താ കാരണം? ദൈവം ആബേലിനെ കൂടുതൽ സ്നേഹിച്ചു എന്ന് തോന്നി കായേന്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ദൈവഭക്തി മൂലം, നിങ്ങൾ യേശുവിലുള്ള ആശ്രയം മൂലം ആര് ഈ ഭൂമിയിൽ വെറുത്തോട്ടെ, ധൈര്യമായിട്ടിരുന്ന് അതൊക്കെ അനുഗ്രഹങ്ങളാ. നിങ്ങൾ ദൈവത്തെ വിളിക്കുന്ന എന്നൊരൊറ്റ കാരണത്തിൽ, നിങ്ങൾ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്ന എന്നൊരൊറ്റ കാരണത്തിൽ ആരൊക്കെ നിങ്ങളെ വെറുത്തോ പ്രിയമക്കളെ, ആ വെറുപ്പ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാ പ്രിയമക്കളെ, ദൈവത്തിൻ്റെ പൂച്ചെണ്ടുകളാ അത്. കാരണം കൂടാതെ അവരെന്നെ വെറുത്തു.
ഹല്ലേലൂയ.
ആ പൂർവ്വ ഔസേപ്പിനെ വെറുക്കാൻ എന്താ കാരണം ഉണ്ടായേ? ഉൽപ്പത്തി പുസ്തകം മുപ്പത്തേഴാം അധ്യായം നാലാമത്തെ തിരുവചനം കേട്ടോ. ജോസഫിന് ആ പൂർവ്വ ഔസേപ്പിന് സഹോദരന്മാരെ പൊട്ടക്കിണറിലിടാനും ആ ഫറവോയ്ക്ക് വിൽക്കാനൊക്കെയുള്ള കാരണം, വെറുക്കാനുള്ള കാരണം എന്താന്ന് കേട്ടോ.
പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു.
പിതാവ് ജോസഫിനെ തങ്ങളെക്കാൾ അധികമായിട്ട് സ്നേഹിക്കുന്നു എന്ന് സഹോദരന്മാർ കണ്ടപ്പോ സഹോദരന്മാരെല്ലാവരും കൂടെ ആ പാവത്തിന് വെറുത്തില്ലേ പ്രിയമക്കളെ? ഇന്ന് ദൈവഭക്തിയിൽ ജീവിക്കുന്ന പൊന്നുമക്കളെ, നിങ്ങളെ ഒരു പക്ഷെ കുടുംബത്തിൽ നിന്ന് തന്നെ വെറുപ്പുണ്ടാവുന്നേ. കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മോളും ഒരേപോലെ നിന്ന് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഈ തന്ത എന്തിനാ ഇങ്ങനെ ഈ കരുണക്കൊന്ത മൂന്നെണ്ണം ചെല്ലുന്നേ? എന്തിനാ ഇങ്ങൊരു നാല് ജപമാല ചെല്ലുന്നേ? എന്തിനാ ഇങ്ങൊരു ഈ അരമണിക്കൂർ വചനം വായിക്കുന്നേ? ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു പെങ്ങളെ, ഇന്ന് ധ്യാന മന്ദിരത്തിൽ അനേകരെ ഫേസ് ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ. അനേക സ്ത്രീകൾ എന്തിനാണെന്നറിയോ ധ്യാനിക്കാൻ പറഞ്ഞേ? എൻ്റെ സഹോദര, കുടുംബത്തിലൊന്ന് സമാധാനം വേണം. ഭർത്താവ് കള്ളു കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുക, ഭർത്താവ് ദുർനടപ്പ് നടക്കുക, അപ്പൻ തിന്മയിൽ ജീവിക്കുക, അതിൽ നിന്നൊന്ന് മോചനം കിട്ടാൻ വേണ്ടി ഞങ്ങൾ ഈ പ്രാർത്ഥിക്കാൻ വന്ന, ധ്യാനിക്കാൻ വന്ന അഞ്ചു ദിവസം ഞങ്ങൾ ഉപവസിച്ചോളാം, അഞ്ചു ദിവസം കൈവിരിച്ച് പിടിച്ചോളാം, എന്ത് പറഞ്ഞു ഞങ്ങൾ കേട്ടോളാം, ഏത് തരം പ്രാർത്ഥന വേണം. അപ്പൻ വെളുപ്പിനെഴുന്നേറ്റ് നാല് കരുണക്കൊന്ത, അപ്പൻ വെളുപ്പിനെഴുന്നേറ്റ് നാല് ജപമാല, അപ്പൻ അരമണിക്കൂർ ബൈബിൾ വായന. എന്തിനാന്ന് ഇത്? ഞാൻ പറഞ്ഞു, അപ്പൻ അപ്പൻ്റെ മുറിയിലല്ല, നിങ്ങൾക്ക് ശല്യണ്ട. ചിലപ്പോൾ അപ്പൻ ബൈബിൾ വായിക്കുമ്പോൾ ഇത്തിരി സൗണ്ടൊക്കെ ചിലപ്പോൾ വന്നാലോ, ചിലപ്പോൾ ആ ലൈറ്റ് അപ്പൻ അറിയാതെ ഡോറ് തുറന്ന് വാഷ്റൂമിൽ പോകുമ്പോൾ ഞങ്ങളുടെ ഓപ്പോസിറ്റ് റൂമാണ്, ചിലപ്പോൾ ആ ജനലിലൂടെ ലൈറ്റ് ഞങ്ങൾക്ക് കുറച്ച് വരും. കഷ്ടം. കാരണം കൂടാതെ അവരെന്നെ വെറുത്തു, കാരണം കൂടാതെ അവരെന്നെ വെറുത്തു. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരൊറ്റ കാരണത്തിൽ ഒരു നാട് മുഴുവൻ ഒറ്റപ്പെടുത്തിയ ഒരു മറ്റ് മതത്തിൽപ്പെട്ട ഒരു സ്ത്രീ എന്നോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞ കാര്യ, യേശുവിൽ വിശ്വസിക്കുന്ന കാരണത്താൽ നാട് മുഴുവൻ ഞങ്ങളെ വെറുത്തു. ധൈര്യമായിട്ടിരുന്നു. എല്ലാവരും വെറുത്താലും ധൈര്യമായിട്ടിരുന്നു. ആ വെറുപ്പ് അനുഗ്രഹമായിട്ട് ഭവിക്കും നിന്റെ കുടുംബത്തിൽ. യെസ്, ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്യുന്നെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട. ഇപ്പോൾ വരുന്നതാം ദുഃഖ ദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുക മോതാൽ. സന്തോഷത്തോടെ അങ്ങോട്ട് കൈനീട്ടി വാങ്ങിക്കോ. ഇവിടെ ഇരിപ്പില്ലേ, ഈ ഗ്രൂപ്പിൽ ഇരിപ്പില്ലേ, ദൈവഭക്തി ഉണ്ട് എന്നൊരൊറ്റ കാരണത്താൽ എല്ലാവരും വെറുക്കപ്പെട്ടു ഇല്ലേ?
ദൈവത്തെ വിളിക്കുന്നു എന്നൊരൊറ്റ കാരണത്താൽ. ചിലർക്കൊക്കെ ഉണ്ടല്ലോ ഈ ദൈവഭക്തിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പുച്ഛ, അതൊരു പുച്ഛായിട്ടാ തോന്നുന്നത്. ബോധമില്ലാത്ത മന്ദബുദ്ധി. ഇന്ന് ഇന്നൊരുത്തൻ ഇന്നൊരുത്തൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിരിക്കുക, എൻ്റെ അല്ല വേറൊരു പോസ്റ്റിൽ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഈ വിശ്വാസത്തിൽ ജീവിക്കുന്നവരൊക്കെ മന്ദബുദ്ധികളാണ്. ഞാൻ അവന് കൊടുത്തൊരൊറ്റ മറുപടി, ഞാൻ വേറെ ഒന്നും എഴുതിയില്ല. ആ ബൈബിളിൽ ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനം ഞാനത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് കുറച്ചൊന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു അവന് മറുപടിയായിട്ട്. ആ വചനം ഇങ്ങനെയാണ്, ജ്ഞാനം പതിമൂന്ന് ഒന്ന്, ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷരാണ്, ദൈവത്തെ അറിയാത്തവർ സ്വതേ ഭോഷരാണ്. ദൃഷ്ടിഗോചരമായ നന്മകളിൽ നിന്ന് ഉണ്മയായവനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞില്ല. ദൃഷ്ടിഗോചരമായ നന്മകളിൽ നിന്ന്, കൺമുമ്പിൽ കാണുന്ന ഈ നന്മകളിൽ നിന്ന് ഉണ്മയായവനെ, മറഞ്ഞിരിക്കുന്നവനെ തിരിച്ചറിഞ്ഞില്ല അവര്. ശില്പങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ച അവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. ദൈവത്തെ അറിയാത്തവരല്ലേ ഈ ഭോഷര്. സങ്കീർത്തനം പതിനാല് ഒന്ന്, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, തന്നെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. ദൈവത്തെ തേടുന്ന വിവേകികള്, ഇന്ന് ഈ കൂട്ടായ്മയിലായിരിക്കുന്ന വിവേകികളെ പൊന്നുമക്കളെ നിങ്ങള്, ഇന്ന് ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ദൈവമക്കളെ നിങ്ങൾ ജ്ഞാനികളാണ്. ദൈവത്തെ അറിയാത്തവരാ ഭോഷര്. ഞാനതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് കൊടുത്തു സ്നേഹമുള്ളവരെ. ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല, കർത്താവ് സംസാരിക്കട്ടെ. പിന്നെന്താ മറുപടി ഞാൻ നോക്കിയില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കാര്യമായിട്ട് മസാല ചേർത്ത് പറയണം സ്നേഹമുള്ളവരെ, പറയണം. വട്ടായിലച്ചൻ പറയും, പറയണമെന്നേ. യേശുക്രിസ്തുവിനെ അടിച്ചപ്പോൾ പറഞ്ഞില്ലേ, എന്തിനാ എന്നെ അടിച്ച, ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. അത് പറയാനുള്ള ആർജവം വേണം സ്നേഹമുള്ളവരെ. ഞാൻ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ അടിച്ച്? പറയണം സ്നേഹമുള്ളവരെ. കർത്താവിൻ്റെ നാവായിട്ട് മാറട്ടെ, ദൈവത്തിൻ്റെ അഭിഷേകം നിറയട്ടെ നമ്മിലെല്ലാം. അതുകൊണ്ട് ഇന്നിവിടെ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ വിഷമിച്ചിരിപ്പുണ്ടോ? കാരണമില്ലാതെ കാരണമില്ലാതെ സാരമില്ല. നിന്റെ ദൈവം, നീ ആരാധിക്കുന്ന നിന്റെ ദൈവം പറഞ്ഞ വാക്കാണ്, കാരണമില്ലാതെ അവരെന്നെ വെറുത്തു, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ നിന്ന് വഞ്ചന പുറപ്പെട്ടിട്ടില്ല, എന്നിട്ടും എന്നിട്ടും ദുഷ്ടരോടുകൂടെ അവൻ എണ്ണപ്പെട്ടു. ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. ഇന്ന് കർത്താവ് തരുന്ന സന്ദേശം, ഇവിടെയുണ്ട് ഒറ്റപ്പെട്ട് കഴിയുന്നവർ, തെറ്റ് ചെയ്യാതെ വേദനിക്കുന്നവർ, ഒരു കാരണമില്ലാതെ അപഹാസ്യരായി തീർന്നവർ, ഒരു കാരണമില്ലാതെ നിന്ദനം ഏറ്റുവാങ്ങിയവരുടെ ഇരിപ്പുണ്ട്. പ്രിയമക്കളെ, ധൈര്യമായിട്ടിരിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാം, കൈകൂപ്പാം. പരിശുദ്ധ അമ്മയെ, അമ്മ പ്രാർത്ഥിക്കണേ. അമ്മേനെ എത്രയോ പേര് നിന്ദിക്കുന്നു അമ്മ.
അമ്മേനെ എത്രയോ പേര് മനസ്സിലാക്കുന്നില്ല. അമ്മ അമ്മ പരിശുദ്ധയായതുകൊണ്ടല്ലേ അമ്മയുടെ ഉദരത്തിൽ പരിശുദ്ധനായ ഒരു ദൈവം രൂപപ്പെട്ടത്. അമ്മേനെ എത്രയോ പേര് നിന്ദിക്കുന്നു. അമ്മ ഞങ്ങളെ ശക്തിപ്പെടുത്തമ്മേ. ഈ ഗ്രൂപ്പിലുള്ള ദൈവമക്കളെ അനുഗ്രഹിക്കുക. ആരൊക്കെ വേദനിച്ചിരിപ്പുണ്ടോ, അപഹാസ്യമേറ്റ് പരിഹാസം സ്വീകരിച്ച് ആരൊക്കെ വേദനിച്ചിരിപ്പുണ്ടോ, കാരണമില്ലാതെ വെറുക്കപ്പെട്ട എത്രയോ പേരുണ്ടമ്മേ, അവരെല്ലാം ശക്തിപ്പെടുത്തണം. ഞങ്ങളുടെ ഗ്രൂപ്പിനെ അനുഗ്രഹിക്കണമേ. രോഗികളായി കഴിയുന്നവർ, കഴുത്തിന് വേദനയുള്ളവർ, അസ്വസ്ഥതയുള്ളവർ എല്ലാവരെയും വീണ്ടും ഒരു അഭിഷേകത്തിലേക്ക് നയിക്കണമേ, സൗഖ്യത്തിലേക്ക് നയിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.